നടിയെ ആക്രമിച്ച കേസിൽ ഒരുപറ്റം ആൾക്കാർ ദിലീപിന്റെ വിധി വരുമ്പോൾ മഞ്ജുവിനടുത്തേക്ക് മീനാക്ഷി പോകും എന്നുള്ള ആരോപണങ്ങളായിരുന്നു കൂടുതലും വന്നിരുന്നത്. എന്നാൽ എല്ലാവരുടെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു വിധിയായിരുന്നു. ദിലീപ് മോചിതനാവുകയും മീനാക്ഷി ദിലീപിന്റെയും കാവ്യയുടെയും ഒപ്പവുമാണ് ഉണ്ടായിരുന്നത്. എല്ലാവരും തള്ളിപ്പറഞ്ഞപ്പോഴും തന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അച്ഛനെ ചേർത്ത് പിടിച്ച മകളാണ് മീനാക്ഷി. ആ മീനാക്ഷി ഇപ്പോൾ എല്ലാവരോടും മറുപടിക്കോ ഒന്നും നിൽക്കാതെ തന്നെ അതെ തന്റെ സുഹൃത്തിന്റെ വിവാഹത്തിനാണ് കൂടുതൽ മുൻതൂക്കം കൊടുത്തത്. ആ വിവാഹത്തിന് താൻ വളരെ സുന്ദരിയായിട്ട് ഡിസൈൻ ചെയ്തു കൊടുത്ത ആ ഒരു ഡ്രസ്സ് ധരിച്ചുകൊണ്ടാണ് ആ ഒരു വിവാഹത്തിന് പങ്കെടുത്തത്. ജനങ്ങളൊട്ടാകെ പറഞ്ഞത് മീനാക്ഷി കാരണം കാവ്യ മാധവനും ദിലീപും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും കാവ്യയും മീനാക്ഷിയും ഒട്ടും തന്നെ സ്വരുമിച്ചല്ല പോകുന്നത് എന്നുമുള്ള വാർത്തയാണ്. എന്നാൽ എല്ലാവരുടെയും ഞെട്ടിച്ചുകൊണ്ട് അവർക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളോ പരിഭവങ്ങളോ വിഷമമോ ഒന്നും ഇല്ല എന്നും അവർ നല്ല സന്തോഷത്തോടു കൂടിയാണ് ജീവിക്കുന്നതും എന്നാണ് ഇതിലൂടെ കാണാൻ കഴിഞ്ഞത്. കാവ്യ മാധവൻ ധരിക്കുന്ന ചുരിദാറിന്റെ അതേ ഡിസൈനിൽ തന്നെയാണ് സാരി ഡിസൈൻ ചെയ്ത് കൊടുത്തതെന്നും കാവ്യ പറയുന്നു. തന്റെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് മീനാക്ഷി എന്നുമാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മീനാക്ഷി തന്റെ അച്ഛനെ എല്ലാവരും തള്ളിപ്പറഞ്ഞപ്പോഴും എല്ലാവരും ഒറ്റപ്പെടുത്തിയപ്പോഴും മീനാക്ഷിയാണ് ചേർത്ത് പിടിച്ചത് ദിലീപിനെ.